കിഴുപ്പിള്ളിക്കര ഗവൺമെന്റ് നളന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വച്ച് നടത്തി. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ലൊരു ശുഭമുഹൂർത്തത്തിനാണല്ലേ നാം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. വാർഷികാഘോഷ പരിപാടികളും അഞ്ച് വർഷം സ്തുത്യർഹമായ സേവനം ചെയ്ത നമ്മളുടെ അധ്യാപികമാർ വിരമിക്കുകയാണ്. അധ്യാപിക, അധ്യാപകർ, സാജു സാറൊക്കെ എനിക്ക് അത്രയും വേണ്ടപ്പെട്ടതാണ്. എടത്തുരുത്തി എടത്തുരുത്തിയാണ് അദ്ദേഹത്തിന്റെ വീട്. ഞങ്ങൾ അവിടെ വോളിബോൾ കളിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ ഏഹ്, ആ ക്ലബിന്റെ പ്രസിഡന്റായിരുന്നു. അങ്ങനെ ഓരോരുത്തരെയും എടുത്തു പറയുകയാണെങ്കിൽ ഒരുപാട് അവരുടെ മികവുകളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. ഈ വാർഷികാഘോഷം അല്ലെങ്കിൽ യുവജനോത്സവം എന്നൊക്കെ പറയുമ്പോൾ അത് ഉത്സവങ്ങളൊക്കെ, ആഘോഷവേളകൾ നമ്മൾ ആഘോഷിക്കുക, ഉത്സവങ്ങളാക്കി മാറ്റുകയാണ് വാർഷികാഘോഷങ്ങളെ, അല്ലേ? നമ്മളെല്ലാവരും നമ്മുടേതായ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. മനസ്സിലുള്ള എല്ലാവരുടെയും, എന്താ പറയുക, മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ? ഡാൻസ് ചെയ്യാൻ കഴിവുള്ളവരുണ്ട്, പാട്ട് പാടാൻ കഴിവുള്ളവരുണ്ട്, കവിത എഴുതാൻ കഴിവുള്ളവരുണ്ട്. ഒരുപാട് കഴിവുകൾ നമ്മുടെ മനസ്സിൽ അടക്കി വെച്ചിരിക്കുക. അതെല്ലാം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അത് പ്രകടിപ്പിക്കാനുള്ളൊരു വേദിയായി നമ്മുടെ യുവജനോത്സവ വേദികൾ മാറിയിരിക്കുന്നു, മാറണം.
ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിരമിക്കുന്ന Jessy T A, Raji K R, Bindu M K, Mini K R, Saju F Chalissery എന്നീ അധ്യാപകരെ ആദരിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉപഹാര സമർപ്പണം നടത്തി. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് വാട്ടർ പ്യൂരിഫയർ സമർപ്പണം നടത്തി. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയും പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ സലീഷ് എൻ ശങ്കരൻ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മുഹമ്മദ് അലി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. School head mistress Jessy T A വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ward member C L Joy Anthikad, B P C doctor Umadevi, head mistress in charge Bindu M, P T A president Sunilkumar P V, P T A vice president K S Chandrababu, S M C chairman Manoj P R, M P T A president Sabitha Sainuddin, H S S പ്രതിനിധി സുഗന്ധി M S, O S A president Venugopal Kollara, school chairperson Ananya Anand, school leader Rahna Fathima, principal Sugandhi V R, staff secretary Kavitha K എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് കോമഡി സ്റ്റാർസ് ഫെയിമും ലോക റെക്കോർഡ് ജേതാവുമായ പ്രതിജ്ഞന്റെ കലാവിരുന്നും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.